അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങളിത് കണ്ടോക്കി വീഡിയോ. നമ്മളെ സുഹൃത്തും നമ്മളെ ചേരമാൻപള്ളി മഹല്ലിലെ അംഗവുമായ നമ്മളെ നൗഷാദ് അറക്കലിൻ്റെ അളിയനാണ്. അദ്ദേഹത്തിൻ്റെ കരുവിയത് നമ്മൾ സമ്മതിക്കണം. മാഷാ അല്ലാഹ്. നമ്മളെ ചേരമാൻ ഇന്ത്യയിലെ ആദ്യത്തെ കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ ഒരു മാതൃക അദ്ദേഹം ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ഞാൻ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിൻ്റെ കടയിൽ ചെന്നതാണ്. അപ്പോഴാണ് അദ്ദേഹം വിളിച്ച് കാണിച്ചു തരികയാണ്. നമ്മളെ സക്കരിയ, നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ആ വിളക്കടക്കം, ആ പള്ളിയുടെ ഉള്ളിൽ കാണുന്ന വിളക്ക് നോക്കി നിങ്ങൾ, അതടക്കം ഉണ്ടാക്കി വെച്ചത് ഭയങ്കര രസമായിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതം തോന്നി, ഇത്രയും കഴിവുള്ള മനുഷ്യന്മാർ നമ്മളെ മഹലിൽ ഉണ്ടാകുമ്പോൾ. അത് ഓട്ടോറിക്ഷ കണ്ടു നോക്കി നിങ്ങൾ, ആ ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷ ലാൻഡിൽ ഓട്ടോറിക്ഷ, അത് ഞാൻ പറഞ്ഞ പുള്ളിയോട്. മാഷാ അല്ലാ, അദ്ദേഹത്തെ അള്ളാഹ് അനുഗ്രഹിക്കട്ടെ, അള്ളാഹ് കഴിവുകൾ കൊടുക്കട്ടെ. നല്ല കഴിവുള്ള ആളാണ്. നിങ്ങൾക്കറിയാം, നമ്മളാ കോംപ്ലക്സിൽ, ചേരമാൻ പള്ളിയുടെ കോംപ്ലക്സിലുണ്ട് ചെറിയൊരു ഫോട്ടോസ്റ്റാറ്റ് കടയൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. വേറെന്തോ ഇതൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പം ഇങ്ങനെ തോന്നിയപ്പോൾ ചെയ്താണെന്ന് പറഞ്ഞു. മാഷാ, ഇത് എത്ര ഭംഗിയായി നോക്കിയാൽ ചെയ്തേക്കണേ. ഇങ്ങനെയുള്ള കലാകാരന്മാരെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മളെ നാടുകളിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരാറില്ല. മാഷാ അല്ലാ. മുമ്പ് നമ്മൾ മ്യൂസിയത്തിൽ കണ്ടിരുന്ന ഒരു മാതൃക നമുക്ക് ബഷീറൊക്കെ ഉണ്ടാക്കിയത്, ഇതതിനും കടത്തി വെട്ടിയിട്ട് സൂപ്പറാക്കിയിട്ടുണ്ട്. ആ ഇപ്പോഴത്തെ മസ്ജിദ് എങ്ങനെയാണ് അതുപോലെ നോക്കി നിങ്ങൾ ആ ഹൈവേ കയറി വരുന്ന സ്ഥലത്ത് മാഷാ അദ്ദേഹമാണ് അതിൻ്റെ ആളേട്ടാ, സക്കരിയ സാഹിബ്. മാഷാ അല്ലാ, ഒരുപാട് എന്താ പറയുക ദുആകൾ അദ്ദേഹത്തിനുണ്ടാകട്ടെ, ഒരുപാട് ചെയ്യാനുള്ള വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ.